പഠിക്കാൻ പ്രായമൊരു പ്രശ്നമായി തോന്നുന്നുണ്ടോ? ഒരിക്കലുമല്ല. ഇനി പ്രായം മറന്ന് SSLC +2 നേടിയെടുക്കാം. അതും വെറും 6 മാസം കൊണ്ട്. ലോകത്തിൽ എവിടെയിരുന്നും ഓൺലൈനായി പഠിക്കാൻ Bas Study Centre അവസരമൊരുക്കിയിരിക്കുന്നു. ഇപ്പോൾ തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ.
ഹലോ എവരിവൺ, ബാസ് സ്റ്റഡി സെന്ററിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. NIOS October 2024 +2 result കഴിഞ്ഞ വീക്കിൽ വന്നു. അപ്പോൾ നമ്മുടെ 10ാം ക്ലാസ്സിന്റെ റിസൾട്ട് വന്നില്ലായിരുന്നു. ഞാൻ പറഞ്ഞു ഈ ഒരു വീക്കിൽ നമ്മുടെ റിസൾട്ട് എന്തായാലും വരും എന്നുള്ളത്. അപ്പോൾ ആ ഒരു കാത്തിരിപ്പിനോട് വിരാമമായിരിക്കുകയാണ്. നമ്മുടെ 10ാം ക്ലാസ്സിന്റെ റിസൾട്ട് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നോക്കാൻ പോകുന്ന നമ്മുടെ 10ാം ക്ലാസ്സിന്റെ റിസൾട്ട് എങ്ങനെ നോക്കാം എന്നുള്ളതിനെ കുറിച്ചിട്ടാണ്. നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. NIOS October 2024 10ാം ക്ലാസ്സിന്റെ പരീക്ഷ എഴുതിയിരിക്കുന്ന എല്ലാ കുട്ടികളും ഒരു ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. റിസൾട്ട് ഒക്കെ വന്നു. ഇനി റിസൾട്ട് എപ്പോൾ വരും, എപ്പോൾ വരും എന്നുള്ള ടെൻഷൻ ഒന്നും അടിക്കേണ്ട കാര്യമില്ല. നമ്മുടെ റിസൾട്ട് എങ്ങനെ നോക്കുക എന്നുള്ളത്, റിസൾട്ട് നോക്കാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഈ വീഡിയോ ഡിസ്ക്രിപ്ഷനിലുണ്ട്. സോ നിങ്ങൾക്ക് ആ ലിങ്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. നിങ്ങളുടെ പോർട്ടൽ ഇങ്ങനെയാണ് ഓപ്പൺ ആയിട്ടുള്ളത്. സോ ഈ പോർട്ടലിൽ തന്നെ നിങ്ങൾക്ക് ചെക്ക് റിസൾട്ട് എന്നുള്ളത് ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ നിങ്ങൾക്ക് എൻറോൾമെന്റ് നമ്പർ ടൈപ്പ് ചെയ്ത് ആ ക്യാപ്ച കോഡും കൂടി നിങ്ങൾക്ക് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞ് സബ്മിറ്റ് കൊടുത്താൽ ഇതേപോലെ ആയിരിക്കും നിങ്ങളുടെ റിസൾട്ട് വരിക. സോ ഈ റിസൾട്ട് നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ റിസൾട്ട് നോക്കാൻ ടെൻഷൻ എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഡയറക്റ്റ് റിസൾട്ടിലോട്ട് പോവാൻ നമ്മുടെ ലിങ്ക് ക്ലിക്ക് ചെയ്താൽ ഡയറക്റ്റ് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഗൂഗിളിൽ NIOS result എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആ പോർട്ടൽ ഓപ്പൺ ആവും. അതിൽ കയറിയിട്ട് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. അപ്പോൾ റിസൾട്ട് ചെക്ക് ചെയ്യുമ്പോൾ നമുക്ക് 5 വിഷയങ്ങളാണ് പാസ് വേണ്ടത് എലിജിബിലിറ്റിക്ക് വേണ്ടിയിട്ട്, ഹയർ സ്റ്റഡീസ് എലിജിബിലിറ്റി വേണ്ടിയിട്ട്. സോ നമുക്കിപ്പോൾ 5 വിഷയങ്ങൾ പാസ്സാണ്. ഇപ്പോൾ നമ്മുടെ 6-7 സബ്ജക്ട്സ് എടുത്ത കുട്ടികളുണ്ടാവും. സോ മിനിമം 5 സബ്ജക്ട്സ് എങ്കിലും പാസ്സായി കഴിഞ്ഞാൽ നമുക്ക് തുടർ പഠനത്തിന് യോഗ്യതയുണ്ട്. +2 നോട്ടോ അല്ലെങ്കിൽ മറ്റുള്ളവരോടൊക്കെ നമുക്ക് അഡ്മിഷൻ എടുക്കാം. അപ്പോൾ 10ാം ക്ലാസ് പാസ്സായ കുട്ടികൾക്ക് നമ്മുടെ ബാസിൽ തന്നെ +2 not admission എടുക്കാം. സോ അതിന് അഡ്മിഷൻ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കണം. നമ്മൾ ഒക്ടോബർ ബാച്ചിലോട്ട് ഇപ്പോൾ ലാസ്റ്റ് ടൈം രജിസ്ട്രേഷൻ ആണ്. അപ്പോൾ അതിലോട്ട് തന്നെ നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് ജോയിൻ ചെയ്യാൻ പറ്റും. ഈ റിസൾട്ട് വെച്ചിട്ട്, ഈ റിസൾട്ടിന്റെ കോപ്പി വെച്ചിട്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു ബാച്ചിലോട്ട് ജോയിൻ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഈ ഒരു 5 P ഉണ്ടോ നോക്കുക. അതിൽ 6, 7 സബ്ജക്ട്സ് ഒക്കെ എടുത്ത കുട്ടികൾക്ക് മിനിമം 5 വിഷയങ്ങൾ പാസ്സായാൽ തന്നെ നമുക്ക് എലിജിബിൾ ആണ്. അതേപോലെ നമ്മൾ നോക്കേണ്ട കാര്യം, +2 പോലെയല്ല, നമുക്ക് തിയറി വേറെ പ്രാക്ടിക്കൽ വേറെ അങ്ങനെയല്ല വരുന്നത്. 10ാം ക്ലാസ്സിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് തിയറിയും പ്രാക്ടിക്കലും കൂടെ ഒരൊറ്റ മാർക്കായിട്ടാണ് പരിഗണിക്കുക. അതുകൊണ്ട് നമ്മുടെ റിസൾട്ടിൽ SYC മാത്രമേ ഉണ്ടാവുള്ളൂ. SYCT, SYCP എന്നുണ്ടാവില്ല. സോ SYC എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ തിയറിക്കാണെങ്കിലും പ്രാക്ടിക്കൽ രണ്ടിൻ്റെയും മാർക്ക് മെർജ് ചെയ്തിട്ടാണ് ഫൈനൽ മാർക്ക് വരിക. അങ്ങനെ 33 മാർക്ക് അഗ്രിഗേറ്റ് ഉണ്ടെങ്കിൽ നമ്മൾ പാസ്സായിരിക്കും. സോ SYC എന്ന് പറഞ്ഞാൽ നമ്മൾ ഫെയിലായി എന്നുള്ളതായിരിക്കും ഉണ്ടാവുക. അപ്പോൾ നമുക്ക് നമ്മുടെ റിസൾട്ടിൽ ഓരോ സബ്ജക്റ്റിൻ്റെ അടുത്തും PPP എന്നുള്ള സ്റ്റാറ്റസ് അല്ലേ എന്നുള്ളത് ചെക്ക് ചെയ്യുക. അത് നമ്മൾ പാസ്സായി എന്നുള്ളതാണ്. ഈ SYC എന്നുള്ള സ്റ്റാറ്റസ് വന്നിട്ടുണ്ടെങ്കിൽ അത് ഫെയിൽ ആയിട്ടുണ്ടാവും. അത് എവിടെയാണ് ഫെയിൽ ആയതെന്നുള്ളത് ചെക്ക് ചെയ്താൽ ബാക്കി കാര്യങ്ങൾ എന്താ ചെയ്യേണ്ടത് നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ നമ്മുടെ സബ്ജക്ട്സുകളിലൊക്കെ ഏതെങ്കിലും പേപ്പറിലൊക്കെ ഫെയിൽ ആയ കുട്ടികൾക്ക് ഇപ്പോൾ ഈ പറഞ്ഞ സപ്ലിമെന്ററി ഓൺ ഡിമാൻഡിൽ കൊടുക്കാൻ പറ്റും. +2 പോലെ തന്നെ നിങ്ങൾക്ക് അവരുടെ കൂടെ തന്നെ നിങ്ങൾക്ക് ഓൺ ഡിമാൻഡിൽ അപ്ലൈ ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ അടുത്ത ഏപ്രിൽ 2025 കൂടെ നിങ്ങൾക്ക് എഴുതാൻ പറ്റും. ആ സപ്ലിമെന്ററി എക്സാമിനേഷൻ എഴുതാൻ പറ്റും. അതല്ല ഫുൾ പാസ്സായ കുട്ടികൾക്ക് സർട്ടിഫിക്കറ്റ് നമ്മുടെ ഒക്ടോബർ 2024 +2 വിദ്യാർത്ഥികളുടെ കൂടെ തന്നെ നിങ്ങളുടെ സർട്ടിഫിക്കറ്റും വരും. സോ ആ ഒരു online digi locker certificate next വീക്കിലൊക്കെ ആയിട്ട് നമുക്ക് ലഭിക്കും. അപ്പോൾ ഇന്നൊരു വീഡിയോയിൽ നമ്മൾ പറഞ്ഞത് നമ്മുടെ 10ാം ക്ലാസ്സിന്റെ റിസൾട്ട് വരുന്നതുമായി ബന്ധപ്പെട്ടാണ്. അപ്പോൾ റിസൾട്ട് കാത്തിരിക്കുന്ന ഒരുപാട് കുട്ടികളുണ്ട്. കാത്തിരുന്ന് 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 നമ്മൾ വിഷമിച്ചിരിക്കുന്ന കുട്ടികളാണ്. സോ ഇത് എല്ലാവരുടെയും +2 റിസൾട്ട് വന്നപ്പോൾ എല്ലാവരുടെയും ഒരു ആകാംക്ഷ ഉണ്ടായിരുന്നു. പക്ഷേ 10ാം ക്ലാസ്സിന്റെ റിസൾട്ട് ആരും പരിഗണിച്ചില്ല എന്നുള്ള ടെൻഷനിലായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇപ്പോൾ കുട്ടികളൊക്കെ ചിലപ്പോൾ അത് വിട്ടുപോയിട്ടുണ്ടാവും, റിസൾട്ട് വരുമ്പോൾ വരട്ടെ എന്നുള്ള രീതിയിലൊക്കെ. അപ്പോൾ ടെൻഷൻ അടിക്കണ്ട മക്കളെ. ഈ ഒരു റിസൾട്ടിന്റെ നമ്മൾ ഈ ഒരു വീഡിയോ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. 10ാം ക്ലാസ്സിൽ നിങ്ങൾ കൂടെ പരീക്ഷ ചെയ്ത എല്ലാ കുട്ടികൾക്കും നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. സോ റിസൾട്ട് വന്ന കാര്യം നോക്കാം, അവരോട് പറയാം. അതുപോലെ തന്നെ റിസൾട്ട് നിങ്ങൾ ചെക്ക് ചെയ്ത് നിങ്ങൾ വിജയിച്ചു എന്നുള്ള ഉറപ്പ് വരുത്തുക. ഓക്കെ, അപ്പോൾ എല്ലാവരും വിജയിക്കട്ടെ, നല്ലൊരു വിജയം വരട്ടെ. നിങ്ങൾ റിസൾട്ട് നോക്കി കഴിഞ്ഞ് വിജയിച്ചു എന്നുള്ളത് ഈ വീഡിയോനെ താഴെ കമന്റ് ചെയ്യുക. അത് കാണുമ്പോൾ നമ്മൾ സന്തോഷിക്കും. ഓക്കെ, അപ്പോൾ എല്ലാവരും വിജയിക്കും, എല്ലാവർക്കും വിജയിക്കാനുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. സോ റിസൾട്ട് നോക്കിയിട്ട് അപ്ഡേറ്റ് ചെയ്യുക. ഇന്നൊരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയിരിക്കുന്നുണ്ട്. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.